ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. Bigg Boss Malayalam season seven episode അപ്ഡേറ്റിലേക്കാട്ടോ പോകുന്നത്. ഈ ആഴ്ച നമ്മുടെ കലാഭവൻ സരികയാണ് ബിഗ് ബോസിൽ നിന്നും ഔട്ടായത്. കഴിഞ്ഞ ആഴ്ചയിൽ നിന്നും കഴിഞ്ഞ ആഴ്ചയിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു സരിക പുറത്തു പോയത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോട് ഒന്ന് യാത്ര പറയാനോ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാനോ സരികയ്ക്ക് കഴിഞ്ഞില്ല. ഒരു കണക്കിന് അത് നന്നായി എന്നാണ് വ്യൂവേഴ്സ് പറയുന്നത്. പലരുടെയും നാടകം കാണണ്ടല്ലോ. ലാലേട്ടനുമായി സംസാരിച്ചിരിക്കെ ഒരു ബസ് സൗണ്ട് കേൾക്കുന്നു. അപ്പോൾ ലാലേട്ടൻ സരികയോട് പറയുന്നു സ്റ്റോർ റൂമിൽ എന്താണെന്ന് പോയി നോക്കാൻ. പിന്നെ സ്റ്റോർ റൂമിൽ നിന്ന് ഒരാൾ വന്ന് സരികയുടെ കണ്ണ് കെട്ടുന്നു. പിന്നെ ഒന്നും നമ്മൾ കാണുന്നില്ല. സരികയെ കാണാതെയാകുമ്പോൾ നമ്മുടെ ജിസേലിന് കാര്യം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ജിസേൽ എല്ലാവരോടും പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു സരിക എവിക്റ്റ് ആയതാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ നെവിനും ബാക്കിയുള്ള കണ്ടസ്റ്റൻസും ജിസേലിനോട് പറയുന്നുണ്ട് മിണ്ടാതിരിക്ക മിണ്ടാതിരിക്കാനും പറയുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. സരികയുടെ എവിഷനൊക്കെ വളരെ ക്രിയേറ്റീവായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് മിനിറ്റ് വരെ ലാസ്റ്റ് വരെ എവിക്റ്റ് തന്നെയാണോ എന്ന് വ്യൂവേഴ്സിനെ തോന്നിക്കും വിധം സസ്പെൻസ് തന്ന് അവസാനം ലാലേട്ടൻ ലാലേട്ടൻ നേരെ ഫ്ലോറിലേക്ക് സരികയെ വിളിക്കുമായിരുന്നു. ഫ്ലോറിൽ വെച്ചാണ് ലാലേട്ടൻ സരികയോട് പറയുന്നത് നിങ്ങൾ എവിക്റ്റഡ് ആണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നലെ പ്രേക്ഷകർക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസ് എപ്പിസോഡിൽ ഉണ്ടായിരുന്നു. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി കാണാം. ബൈ.